ഫോണിൽ ഒരു കോൾ മിസ്സിങ് ഉണ്ട്, അത് കാരണം കൊണ്ട് വെച്ചേക്കണതാണ്, രാവിലെ വരുമ്പോൾ തന്നേക്കാന്ന് പറഞ്ഞു.
ഒരു കോൾ മിസ്സിംഗ് ഉണ്ടെന്ന് വെച്ചാൽ
അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
സന്ധ്യ അവന് ഫോൺ ചെയ്തിരുന്നോ?
ഇല്ല, സന്ധ്യയുടെ ഫോണൊന്നുമില്ല. അവളുടെ ഫോൺ അങ്ങനെ ഒന്നുമില്ല. അവള് സ്വഭാവം വെച്ച് ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുന്നല്ലാതെ വേറൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ പൊട്ടിത്തെറി എന്ന് പറയുമ്പോൾ അത് മാത്രമേ ഒരു വിഷയമുള്ളൂ. അത് ചെറിയ കേസ് മതി, അവൾ പെട്ടെന്ന് വരുന്നുണ്ടാണ് ആളാ.
സന്ധ്യയ്ക്ക് ഈ രണ്ട് സഹോദരന്മാരിൽ ആരോടായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആരോടും നമുക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ പുറത്തോ അല്ലെങ്കിൽ വീട്ടിലോ ആരോടും അവർക്ക് യാതൊരു ഇതും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഇവിടെ വരുമ്പോൾ മീനൊക്കെ വെട്ടി കൊടുക്കും, അല്ലെ ഇറച്ചിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്യുന്നത് ഈ ഇളയ സഹോദരനാണ് എന്ന് പറയാറുണ്ട്.
അല്ലല്ല, എല്ലാം ഞാനാ ചെയ്യണത്. അവർക്ക് ആർക്കും ഒരു പണി അറിയില്ല. കുടുംബപ്പണി എന്ന് പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയില്ല. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് കുക്ക് ചെയ്യുകയും ചെയ്യുള്ളൂ ഈ സാധനങ്ങളൊക്കെ. അപ്പുറം ആണെങ്കിലും ഇപ്പോൾ ഇറച്ചി മേടിച്ചിട്ടൊന്നും ഞാൻ തന്നെ നിർത്തണം. അവർക്ക് ആർക്കും അറിയില്ല.
ഈ കൊച്ചിനെയും ബ്രദറിനെയും കൂടെ നേരിട്ട് അവർ തമ്മിൽ ഇടപെടുന്നതായിട്ട് ലാസ്റ്റ് കണ്ടത് എപ്പോഴാ?
അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണുള്ളത്. അവർ തമ്മിൽ യാതൊരു കുഴപ്പമില്ല. എൻ്റെ അനിയനെ എൻ്റെ കൊച്ചു വിളിക്കണം സിംഗേന്ന് വിളിക്കും, എടാന്ന് വിളിക്കും, കൊച്ചിച്ചാന്ന് വിളിക്കും, പല രീതിയിൽ വിളിക്കും, സുധി എന്ന് വിളിക്കും. പേര് അവൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എന്നെ എടാന്ന് വിളിക്കാറുണ്ട്. അവർ തമ്മിൽ എപ്പോഴും ഞങ്ങൾ ഇത് കണ്ടില്ലേ, വീട് തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടില്ലേ? ഒരു കുടുംബം, ഒറ്റ വീട്, എല്ലാ വീടും അങ്ങനെ തന്നെയാണ്. ഒറ്റ വീടായിട്ട് തന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, കഴിഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
ഇപ്പം ഇവിടെ എല്ലാ വീടുകളിലും പിള്ളേരുണ്ട്. ഞങ്ങളെല്ലാവരും പോണതാ.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഈ മരണപ്പെട്ട ദിവസവും അവർ തമ്മിൽ ബന്ധപ്പെട്ടു എന്നാണ്, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
മരണപ്പെട്ട ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് രാവിലെ എൻ്റെ രണ്ടാമത്തെ അനിയൻ എന്നെ വന്ന് ഹോസ്പിറ്റലിൽ വന്നത് 6:30-ക്ക്. ഞാൻ അന്ന് രാത്രി ഹോസ്പിറ്റലിൽ നിൽക്കുമായിരുന്നു. അവൻ 6:30-ക്ക് വന്നു, ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ തമ്മിൽ ഇവിടെ തമ്മിലായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ടി വിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, TV കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് തന്നെയാണ് അവിടെ കൊണ്ടുപോയി TV വെച്ച് കൊടുക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ TV complaint ആണെന്ന് പറഞ്ഞ് രണ്ടാമത് വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മൂത്തവനോട് പറഞ്ഞു, എടാ ഇന്ന് പെണ്ണ് അംഗൻവാടി പോകാൻ പോവാ, അപ്പോൾ അതുവരെ അവൾക്ക് കൊടുക്കുക, അത് കഴിഞ്ഞ് നീ കണ്ടോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോണത്. അതുവരെ യാതൊരു കുഴപ്പവും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വൈഫും ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. അത് കഴിഞ്ഞ് 7:18-ന് അവളുടെ അമ്മ എന്നെ വേറെ നമ്പർ വെച്ചാൽ അവളുടെ അമ്മാവൻ്റെ മോക്കളുടെ നമ്പർ, ആ നമ്പറിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു സന്ധ്യ ഇവിടെ വന്നിട്ടുണ്ട്, കൊച്ചില്ലാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീണ്ടും സ്റ്റേഷനിൽ പോകുന്നത്. അപ്പം ഞങ്ങളിവിടുന്ന് പോണ വഴിക്ക്
അപ്പൊ അവളെ എവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്നാ പറഞ്ഞത് കുഞ്ഞ്.
ആദ്യം പറഞ്ഞത് ആലുവ ബസ് സ്റ്റാൻഡിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടുന്ന് പോണ വഴിക്ക് പോലീസുകാർ ബസ് സ്റ്റാൻഡിൽ കയറി അവിടുത്തെ എല്ലാ CCTV ദൃശ്യങ്ങളും നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ വീട്ടിലേക്ക് പോകുന്നത്. പോലീസുകാർ ചോദിച്ചപ്പോൾ ഒന്നും അവൾ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എടി കൊച്ചിനെന്താ ചെയ്തേ?
നീ വേഗം പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാനും പോലീസുകാരോട് കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അവൾ പറഞ്ഞത് കൊച്ചിനെ വെള്ളത്തിലിട്ടെന്ന് പറഞ്ഞത്.
നിങ്ങൾ ദേഷ്യപ്പെട്ടാണോ ചോദിച്ചത്?
ഇല്ലില്ല, നമ്മൾ ഇല്ല, ആ പോലീസുകാരൻ സമാധാനമായിട്ട് തന്നെ ചോദിച്ചത്,
സമാധാനമായിട്ടാ ചോദിച്ചത്? പോലീസുകാരൻ സമാധാനമായിട്ടാ ചോദിച്ചത്. അപ്പൊ ഞാൻ വെള്ളത്തിലിട്ടു എന്ന് പറഞ്ഞു.
വെള്ളത്തിലിട്ടെന്ന് പറഞ്ഞു.
എന്തിനാന്ന് ചോദിച്ചില്ല? നിങ്ങൾ ഞെട്ടിയില്ലേ ഒരു മിനിറ്റ്?
ഞാൻ ഞെട്ടി. കഴിഞ്ഞ് ഞാൻ കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, സാറേ ഇത് കള്ളക്കരച്ചിലാന്ന് പറഞ്ഞു.
ആ പറയുവാ, സന്ധ്യ പറയുവാ.
ഇപ്പോൾ ഉള്ളിൽ ഇവരോട് എങ്ങനെ ദേഷ്യം?
ഇല്ല, ഞാൻ ചോദിക്കുന്നത്
നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു. അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയതായിരുന്നു, എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായില്ല.
അതിനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത് ചേട്ടനോട്.
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു. ചെറിയൊരു കാര്യം വലുതാക്കി കാണിക്കുന്ന ആളാണ് എൻ്റെ വൈഫ്. അവളിങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതിനകത്ത് പ്രതികരിക്കാതിരിക്കില്ല, അല്ലെങ്കിൽ എന്നോട് പറയാതിരിക്കില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.